ആർപ്പൂക്കര ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവാഘോഷങ്ങൾക്ക് കൊടിയേറി. തന്ത്രി പയ്യപ്പള്ളിയിലത്ത് മാധവൻ നമ്പൂതിരി കൊടിയേറ്റ് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഡിസംബർ നാലിന് ആർപ്പൂക്കര പൂരം നടക്കും. ഡിസംബർ ഏഴിന് ആറാട്ടോടെ ഉത്സവാഘോഷങ്ങൾ സമാപിക്കും.
അഭീഷ്ടവരദായകനും ഷഷ്ടിപ്രിയനുമായ ആർപ്പൂക്കര ശ്രീ സുബ്രഹ്മണ്യസ്വാമിയുടെ തിരുവുത്സവത്തിന് കൊടിയേറി. വ്യാഴാഴ്ച രാവിലെ ഒൻപതിനും പത്തിനും മധ്യേ നടന്ന കൊടിയേറ്റ് ചടങ്ങുകൾക്ക് തന്ത്രി പയ്യപ്പള്ളി ഇല്ലത്ത് മാധവൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മേൽശാന്തി സന്തോഷ് കുമാർ എം കെ, കീഴ്ശാന്തി വിപിൻ എന്നിവർ സഹകാർമ്മികരായിരുന്നു. ഉത്സവ ദിനങ്ങളിൽ പതിവ് ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ ഉത്സവബലി, ഉത്സവ ബലിദർശനം, ചുറ്റുവിളക്ക്, ദീപാരാധന തുടങ്ങിയ ചടങ്ങുകൾ നടക്കും. ഏഴാം ഉത്സവ ദിനമായ ഡിസംബർ നാലിനാണ് ആർപ്പൂക്കര പൂരം. വൈകുന്നേരം അഞ്ചിന് നടക്കുന്ന പൂരത്തിൽ പ്രമുഖ ഗജവീരന്മാർ അണിനിരക്കും. പാഞ്ഞാൾ വേലുക്കുട്ടിയാശാനും സംഘവും ചേർന്ന് ആൽത്തറമേളം ഒരുക്കും. രാത്രി എട്ട് മണിയോടെ വർണ്ണക്കാഴ്ചയായി കുടമാറ്റം നടക്കും. ഡിസംബർ ആറിനാണ് പള്ളിവേട്ട. പത്താം ഉത്സവ ദിനമായ ഡിസംബർ ഏഴിന് വൈകിട്ട് ആറ് മുപ്പതിനാണ് ആറാട്ട് പുറപ്പാട്. രാത്രി പതിനൊന്ന് മുപ്പതിന് ആറാട്ട് എതിരേൽപ്പിനെ തുടർന്ന് ഉത്സവം കൊടിയിറങ്ങും. ഉത്സവ ദിനങ്ങളിൽ കലാവേദിയിൽ രാവിലെ ആറ് മുപ്പതിന് പുരാണ പാരായണം, പത്ത് മുപ്പതിന് നാരായണീയ പാരായണം, തുടർന്ന് വിവിധ ക്ഷേത്ര കലാപരിപാടികൾ എന്നിവ ഒരുക്കിയിട്ടുണ്ട്. Starvision news, Ettumanoor.